കടുത്ത വേനലിൽ അയ്യപ്പൻകോവിൽ ഉപ്പുതറ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കുളങ്ങളിലെയും കിണറുകളിലെയും പെരിയാറ്റിലെയും ഉൾപ്പെടെ വെള്ളം പറ്റിയതോടെ ത്രിതല പഞ്ചായത്തുകളുടെ വിവിധ കുടിവെള്ള പദ്ധതികൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടാത്ത അവസ്ഥയാണ് നിലവിൽ. വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിന്റെ പല മേഖലകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. കുളങ്ങളിലെയും കിണറുകളിലെയും വെള്ളം വറ്റിയതോടെ ആളുകൾക്ക് മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും വാഹനങ്ങളിലും മറ്റുമായി വെള്ളം എത്തിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. ഇതോടൊപ്പം പെരിയാറ്റിലെ ജലവും പറ്റിയതോടെ കുടിവെള്ള പദ്ധതികളടക്കം പ്രതിസന്ധിയിലായി.
മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ഒരു തുള്ളി വെള്ളത്തിന് നെട്ടോട്ടം ഓടുന്ന ദൈനംദിന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലമുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ താഴ്വാരങ്ങളിലൊക്കെയാണ് വെള്ളം സംഭരിച്ചുകൊണ്ടിരുന്നത്. താഴ്വാരങ്ങളിലെത്തുമ്പോഴാണ് നദികളെല്ലാം വറ്റി വരണ്ട് കിടക്കുന്ന സ്ഥിതി കാണുന്നത്. അവിടെയും ജലമില്ലാത്ത അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ള വളരെ രൂക്ഷമായ ഒരു ചോദ്യം സാധാരണ ജനങ്ങളുടെ മുന്നിലുണ്ട്. നിരവധിയായ കുടിവെള്ള പദ്ധതികൾ നമ്മുടെ വിവിധ മേഖലകളിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലെത്താതെ പോയിട്ടുള്ള നൂറുകണക്കിന് പദ്ധതികളാണ് കിടക്കുന്നത്. ഓരോ ഗ്രാമങ്ങൾ പരിശോധിച്ചാലും അവിടെ എല്ലാം ലക്ഷങ്ങൾ മുടക്കിയ ത്രിതല പഞ്ചായത്തുകളുടെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം വിവിധ പദ്ധതികൾ നമുക്ക് കാണാം. ഒരെണ്ണത്തിൽ നിന്ന് പോലും ഒരു തുള്ളി വെള്ളമെടുക്കുവാൻ കഴിയുന്ന സാഹചര്യമില്ല. പല കുളങ്ങളും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ സ്വകാര്യ വ്യക്തികളുടേതായി മാറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. 10 ലക്ഷം, 15 ലക്ഷം, 25 ലക്ഷം, 50 ലക്ഷം, 1 കോടി രൂപ വരെയൊക്കെ മുടക്കിയ പദ്ധതികൾ ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്നു. വ്യക്തമായൊരു മോണിറ്ററിംഗ് സംവിധാനമില്ലാത്തത് കൊണ്ട് കുടിവെള്ള പദ്ധതികളിലെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
പല മേഖലകളിലെയും ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ ത്രിതല പഞ്ചായത്തുകളിൽ നിർമ്മിച്ച കിണറുകളും കുളങ്ങളും സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതായും ആക്ഷേപമുണ്ട്.